ദുഃഖം 48 വർഷം കൊണ്ട് ദുഃഖം അനുഭവിക്കും മക്കളെ.
അമ്മേ, ഇവിടെ എന്തൊക്കെയുണ്ട്? നാരങ്ങ വെള്ളം ഉണ്ടോ കുടിക്കാൻ?
നാരങ്ങ തീർന്നു പോയി മക്കളെ. ഒരു പഞ്ഞ നാരങ്ങ കിടപ്പുണ്ട്, പിഴിഞ്ഞിടട്ടെ?
ഒരു നാരങ്ങ ഉള്ളോ?
ആ, തരാം.
ഒരു നാരങ്ങ വെള്ളം എനിക്ക് തരുവോ? എന്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ.
ആ,
ഇങ്ങോട്ട് വന്നപ്പം പേഴ്സ് കളഞ്ഞു പോയമ്മേ.
അതിനും സാരമില്ല മക്കളെ, ഈ ഇത്രയും നാരങ്ങ ഉള്ളത് പിഴിഞ്ഞുതരാം.
ഓ, ഇത്രയും കച്ചവടം കുറവായിട്ട് പിന്നെ വെറുതെ തരാന്ന് പറഞ്ഞ എന്താ അമ്മ?
സാരമില്ല മോളെ, ദാഹിക്കുന്ന ഇച്ചിരി വെള്ളം കൊടുക്കണം, ഇല്ലെന്ന് പറയത്തില്ല.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനുണ്ട്, അറ്റാക്ക് വന്ന് 4 വർഷം കൊണ്ട് ചികിത്സയാണ്.
മക്കളൊക്കെ?
മക്കള് മോന് മസ്കുലർ ഡിസ്ട്രോഫി, ചലനശേഷിയില്ലാത്ത മോനെ. നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ,
16 വയസ്സ് വരെ എടുത്തുകൊണ്ട് നടന്നെങ്കിൽ നമുക്കൊരു വീൽ ചെയർ പോലും കിട്ടിയില്ലായിരുന്നു.
ഇപ്പൊ എത്ര വയസ്സുണ്ട് മോന്?
ഇപ്പം 48 വയസ്സ്, ക്രിട്ടിക്കലായിട്ടുള്ളത്. ഇപ്പൊ ഒട്ടും എണീച്ച് അവൻ സ്വന്തമായിട്ട് എണീച്ച് ഒരു പ്രവൃത്തി ചെയ്യല.
അപ്പൊ ഈ അവസ്ഥയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ആരെങ്കിലും ഒക്കെ പൈസ ഇല്ലെന്നും പറഞ്ഞ് വരുമ്പം ഇങ്ങനെ വെറുതെ കൊടുത്താൽ എങ്ങനെ അമ്മേ?
ആ, സാരമില്ല, നല്ല തരാനില്ലാത്ത വിഷമം.
ഞാനപ്പൊ ചുമ്മാ ചോദിച്ചതാ, എന്റെ പൈസയൊക്കെ ഉണ്ടോ, ഈ മനസ്സുണ്ടോന്ന് അറിയാൻ വേണ്ടി ചുമ്മാ.
മനസ്സുണ്ട് മക്കളെ, എല്ലാത്തിനും മനസ്സുണ്ട്.
ഏയ്, ഇത് എവിടെയാ അമ്മേ സ്ഥലം എവിടെയാ?
കമ്പങ്കോട് ആയൂരിന്റെ ഇപ്പുറം.
ആ, ആയൂരിനിപ്പുറ. ഇത് ട്രിവാൻഡ്രം പോകുന്ന റൂട്ടാ അല്ലേ?
ആ, ട്രിവാൻഡ്രം പോകുന്ന റൂട്ടാ.
അപ്പൊ
എനിക്ക് സ്ട്രോക്ക് വന്ന മക്കളെ, സ്ട്രോക്ക് വന്നതിന് ശേഷം ഓർമ്മക്കുറവുണ്ട്, ഒരു വശം മൊത്തവും കംപ്ലൈന്റാ. പിന്നെ വീട്ടിലെ ബുദ്ധിമുട്ട്.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
ഇപ്പൊ 69 വയസ്സ്.
69.
പഞ്ചായത്ത് തന്ന കടയാ ഇത്. മോന് വൈകല്യം ഉള്ളതുകൊണ്ടേ മോൻ്റെ അച്ഛനും വയ്യാതായി.
ആ,
ഇല്ലെങ്കിൽ അത് നടന്ന് ലോട്ടറി വിൽക്കുമായിരുന്നു. ഇപ്പൊ ഒന്നിനും വയ്യ. 3 സ്റ്റണ്ട് കിടക്കുവാ നെഞ്ചത്ത്. പിന്നെ എന്ത് ചെയ്യാൻ ഒക്കും?
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉറപ്പായിട്ട് ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് അമ്മയെ സഹായിക്കും കേട്ടോ.
ഉമ്മന്നൂർ പഞ്ചായത്തിന്റെ കടയാ.
ഉമ്മന്നൂർ പഞ്ചായത്തിന്റെ കടയല്ലേ?
ദുഃഖം 48 വർഷം കൊണ്ട് ദുഃഖം അനുഭവിക്കും മക്കളെ, മോനെ വയ്യാത്തോണ്ട്.
അമ്മയുടെ ഇരിക്കട്ടെ, ഇത് വെച്ചോട്ടോ.
ദൈവമേ.
അമ്മ വിഷമിക്കൊന്നും വേണ്ട. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉറപ്പായിട്ട് അമ്മയെ സഹായിക്കും കേട്ടോ.